രാവിലെ നീച്ചപ്പോൾ തന്നെ ഇതാ മൂന്ന് പേരും കൂടെ ഇവിടെ ഒരു ഇതിൽ വന്ന് കിടന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് അമ്പടും കൂടെ വന്ന് കഴിയുമ്പോൾ പിന്നെ ഇവരെ മൂന്ന് പേരുടെയും സ്ഥലമാണ്. എപ്പോഴും ഇവർ മൂന്ന് പേരും കൂടെ ആണ് കേട്ടോ ഇതിൽ കിടക്കാറുള്ളത്. അപ്പോൾ കിടുവും സുന്തിയും അവരുടെ അമ്മമ്മ വീട്ടിൽ പോയപ്പോൾ അമ്പുടു എൻ്റെ കൂടെ കിടക്കാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു അവൻ. അപ്പോൾ രാവിലെ തന്നെ അവർ കിടന്ന് കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അമ്പുടു അവരോട് പിണങ്ങിയിട്ട് അവരമ്മമ്മ വീട്ടിൽ പോകാന്ന് പറഞ്ഞ് പിണങ്ങിയോട് വന്നിരിക്കുകയാണ്. ഈ തുണികളൊക്കെ കണ്ടിട്ട് ഇനി എന്താ ഇതിങ്ങനെ കിടക്കണമെന്ന് ചോദിക്കരുത്. അതൊക്കെ എന്താ അലക്കി കൊടുന്ന തുണികളെല്ലാം കൂടെ അവിടെ കൂട്ടിയൊക്കെയാണ്, മടക്കിയിട്ടിട്ടില്ല. അപ്പോൾ അമ്പുടു ആണെന്നുണ്ടെങ്കിൽ കിടുത്താട്ടി സുന്തിയും പോവാണെന്ന് പറഞ്ഞുകൊണ്ട് വഴക്കിട്ട് നിൽക്കുകയാണ്. പക്ഷെ കിടുവും മോളും അറിഞ്ഞിട്ടില്ല കേട്ടോ. അവരോട് പറയണ സ്കൂളിൽ പോവാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അമ്മ അമ്മ
ഓ സ്കൂളിൽ പോവാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. കാര്യം അമ്പുടും ഉള്ളതുകൊണ്ട് അവർക്ക് അമ്മമ്മ വീട്ടിൽ പോകാൻ ഇച്ചിരി മടിയുണ്ട് ഇന്ന്, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതിപ്പോൾ അമ്പുടും ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വഴക്കൊക്കെ കഴിഞ്ഞ് പുറത്തോട്ട് വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേനും എന്താ അൻഷാദായിട്ട് അവിടെ അടുത്ത് കിടന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് അമ്പുടും അൻഷാദും ഷാക്കിറും കൂടെ. അപ്പോൾ കിടു ഞാൻ അമ്മമ്മ വീട്ടിലല്ല അച്ഛാ പോകുന്നത്, ഞാൻ സ്കൂളിൽ പോവുകയാണ്, ബുക്ക് മേടിക്കാൻ പോവുകയാണെന്നൊക്കെ അവൻ്റെ അച്ഛനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കിടിയും സുന്തിയും കൂടെ. അമ്പുടു ഏറെക്കുറെ ഒരു വിഷമഘട്ടത്തിലെത്തി ഇങ്ങനെ നിൽക്കുകയാണ്. അവന് ഭയങ്കര സങ്കടമായിരുന്നു. സുന്തിയും താട്ട പോവേണ്ട പോവേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവർക്ക് വെക്കേഷന് പോകണമല്ലോ, ഞാൻ എൻ്റെ വീട്ടിൽ വന്ന പോലെ അവർക്കും പോകണം. പക്ഷെ ഞാൻ കുറച്ച് ഗ്യാപ്പായി, ഇപ്പം മൂന്നാല് മാസമായി ഞാൻ വന്നിട്ട്, അതായത് വന്ന് നിന്നിട്ട്. അല്ലായിരുന്നു ഞാൻ ഇവർ സ്കൂൾ വീട്ടിൽ പോയി വരുന്ന സമയത്തിനേ വരുമായിരുന്നുള്ളൂ.
അമ്മ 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 എന്നെ പൊടി കാമ വെച്ചതാണ്.
ഓ ആ മേടിച്ച് തരാം. അപ്പം ഞാൻ അത് കാരണം ഇത്തവണ വന്ന ഈ ഡേറ്റിൻ്റെ ഒരു ഇത് കാരണം പിന്നെ അങ്ങനെ വന്നു.
അമ്മ അമ്മ അമ്മ
ഇനി പക്ഷേ പതിനാറാം തീയതി പതിനേഴാം തീയതി ഒക്കെ എടുത്തുമ്പോൾ വരും. അപ്പോൾ അങ്ങനെ എഴുത്തമ്മ പതിനാറാം തീയതി ഒക്കെ പതിനേഴാം തീയതി ഒക്കെ ആകുമ്പോഴത്തേന് എഴുത്തമ്മ വരും. ഞാൻ ഈ മാസം അവസാനമാണ് ഞാൻ.
ചൂടെടുക്കുന്നുണ്ടോ അമ്പുടുവിന്? അമ്പുടുവിന് വണ്ടി ഓടിക്കണോ? അമ്പുടുവിന്റെ വണ്ടി ഇതേ കിടക്കുന്നു. ഒന്ന് ഓടിപ്പോയി ഓടിച്ചോ, ചെല്ല്, ഓടിക്കോ.
അമ്മ.
കണ്ണമ്മോന് ഒരുപാട് വണ്ടികളുണ്ടെങ്കിലും അവന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വണ്ടിയാണ് കേട്ടോ ഇത്. കാര്യം എന്ന് വെച്ചാൽ അവൻ അവൻ്റെ ഇഷ്ടത്തിനായിട്ട് സ്മൂത്തായിട്ട് ഈ വണ്ടി ഓടിക്കാൻ പറ്റാറുണ്ട്. കാര്യം അതിൻ്റെ കാല് വെക്കുന്ന സ്ഥലമാണെങ്കിൽ അവിടുന്ന് ആ ഒരു ഗ്രിപ്പ് ഉള്ളതുകൊണ്ട് അവിടുന്ന് കാലൊന്നും തെന്നി പോകാറില്ല കേട്ടോ. അപ്പോൾ അത് കാരണം അവന് ഭയങ്കര ഇഷ്ടമാണ്. അവന് ഏത് രീതിയിൽ വേണമെങ്കിലും ഈ ഒരു വണ്ടി ഓടിക്കും കേട്ടോ. എത്ര സ്പീഡിൽ വേണമെങ്കിലും ഓടിക്കും. കാര്യം അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. അതുപോലെ അതിൻ്റെ വീലൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് നമുക്ക് തിരിക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ആ ഒരു ടെൻഷനില്ല. അവൻ്റെ ഏത് സ്പീഡിൽ പോകുമ്പോഴും അവൻ ആ ഒരു വീൽ ഇത്രയും സ്മൂത്തായിട്ട് തിരിക്കാൻ പറ്റുന്നതുകൊണ്ട് അവന് വീഴുമോ എന്നുള്ളൊരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇതിൻ്റെ ഒരു മെറ്റീരിയൽ വന്നിട്ട് ബി പി എ ഫ്രീ ആണ് കേട്ടോ. അത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് സെറ്റാക്കിയിട്ടുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്. അവൻ കണ്ടോ നല്ല അടിപൊളിയായിട്ട് വന്ന് തിരിഞ്ഞ് നിൽക്കുന്നുണ്ടോ. കാരണം ഇതിൻ്റെ വീൽ അത്രയ്ക്കും സ്മൂത്തായിട്ട് തിരിയുന്നത് കൊണ്ടാണ് കേട്ടോ അത് അടിപൊളിയായിട്ട് അവൻ വന്ന് നിൽക്കാൻ വേണ്ടി പറ്റണത്. ഒരു ത്രീ സിക്സ്റ്റി വരെയൊക്കെ ഇതിൻ്റെ ആ ഒരു വീല് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇത് ഓടിക്കുന്ന കാണുമ്പോൾ തോന്നുന്നതിന് ചാർജറോ ബാറ്ററിയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് തോന്നാം. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഒരു ഗ്രാവിറ്റി ഫോഴ്സിൽ അങ്ങനെ അങ്ങ് പൊക്കോളും. അതുകൊണ്ട് തന്നെ നമുക്ക് ചാർജറോ പോയോ അല്ലെങ്കിൽ ബാറ്ററി ഇല്ലല്ലോ എന്ന് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു ഗ്രിപ്പ്, അവൻ്റെ കാല് വെക്കുന്നിടത്ത് ആ ഒരു ഗ്രിപ്പ് വന്നിട്ട് അത് അടിപൊളിയാണ്. അവിടെ നിന്ന് തെന്നിപ്പോവും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ ഇത് മേടിക്കണം തോന്നുന്നില്ല, അധികം പ്രൈസ് ഒന്നുമില്ല കേട്ടോ. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസൊക്കെ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് ലവ് ലാപ്പിൻ്റെ പ്രൊഡക്റ്റാണ്. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. സംഭവം നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ ലവ് ലാപ്പ് ഡോട്ട് കോമിലും നിങ്ങൾക്ക് എല്ലാ പ്രൊഡക്റ്റും അവൈലബിൾ ആണ്. ഇവരുടെ ഒരുവിധം എല്ലാ പ്രൊഡക്റ്റും നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. ഞാൻ ഞാൻ എനിക്കൊന്ന് ഞാൻ ഏറ്റവും കൂടുതൽ ബേബി പ്രോഡക്റ്റ് ഇപ്പോൾ യൂസ് ചെയ്യുന്ന ലവ് ലാപ്പിൻ്റെ തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ ഭയങ്കര ജെന്യൂനായിട്ട് പറയുന്നതാണ്. അവരുടെ വൈപ്പാണെങ്കിലും സ്കൂട്ടറാണെങ്കിലും എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കി വീഡിയോസ് കണ്ടിട്ട് വന്നാലോ പോകുന്നത്. അപ്പോൾ അതെൻ്റെ പിള്ളേരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്പുടൂന് ശ്രദ്ധിക്കും പിന്നെ എല്ലാ പ്രാവശ്യവും ഉള്ളതാണ്. ഭയങ്കര ഇമോഷണൽ സംഭവങ്ങൾ എല്ലാ തവണയും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മയൊക്കെ കൊടുത്ത് അവർ സ്നേഹപ്രകടനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കണേണ് ഗൈസ്.
അമ്മ
അമ്പുടും സുന്തിയും പോയി ഛേ കിടും സുന്തിയും പോയി കഴിഞ്ഞാൽ അമ്പുടുമാണ് ഒറ്റയ്ക്കായി പോകുന്നത്.
കൂട്ടുണ്ട്, അമ്മ കൂട്ടുണ്ട്.
എന്തോ അതുപോലെ എനിക്കും നല്ല രീതിയിൽ മിസ് ചെയ്യും. കാരണം ഇവർ ഞാൻ വന്നു കഴിഞ്ഞാൽ മൂന്ന് പേരും കൂടെ എൻ്റെ റൂമിൽ എൻ്റെ കൂടെയാണ് രാത്രി രണ്ട് മണി വരെ ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് അവരില്ലാതെ ഇരിക്കുന്ന കാര്യം ഓർത്തിട്ട് അതിലേറെ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നമുക്കങ്ങനെ പോകരുതെന്ന് പറഞ്ഞ് പിടിച്ച് നിർത്താൻ പറ്റില്ല. അവൾക്കും വെക്കേഷൻ ഉള്ളപ്പോഴല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എടുത്തമ്മയും പോയി ഹാപ്പി ആയിട്ട് വരാൻ പറഞ്ഞു. ഞാനും കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെയും ഇരു തീരുമാനങ്ങളനുസരിച്ച് എടുത്തമ്മ യാത്രയായിട്ട് വരട്ടെ പോയിട്ട്. ദേ അടുത്ത ഉമ്മ. അപ്പോൾ കിടു കിടു എന്താ കിടു അപ്പോൾ അമ്മമ്മ വീട്ടിലേക്കല്ല പോകുന്നതെന്ന് പറഞ്ഞ് നിൽക്കുക കിടു. ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. കോമഡി എന്താണെന്ന് വെച്ചാൽ പൊന്നൂസിന് അമ്മ കുറച്ച് മാങ്ങയൊക്കെ എടുത്ത് കൊടുത്തായിരുന്നു. അപ്പോൾ അതെടുത്ത് വണ്ടി കയറിയപ്പോൾ യുവമോള് ചോദിച്ചു, അമ്മ ഇതെന്തിനാ മാങ്ങയെല്ലാം കൊണ്ടുപോകുന്നത്? ഉടനെ എടുത്ത് പറഞ്ഞു, അത് നമ്മൾ സ്കൂളിലെ ടീച്ചർക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അത് ഭയങ്കര അതെ അത് ഭയങ്കര കോമഡി ആയിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയ്ക്കൂടെ കലപില കലപില സൗണ്ട് കാരണമാണ് കേട്ടോ ഞാൻ പിന്നെ അതൊക്കെ എൻ്റെ വോയിസ് തന്നെ കൊടുത്തത്. എൻ്റെ ക്യൂട്ട് വോയിസ് നിങ്ങൾ കേൾക്കട്ടെ എന്ന് കരുതി. അപ്പോൾ അമ്പുടും അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും സങ്കടം വന്ന് അവൻ പിണങ്ങി അകത്തോട്ട് കയറി വന്നു ഗൈസ്.
അമ്പുടുവേ വേണ്ടേ നിനക്ക്? പിന്നെന്താ കഴിക്കാത്തേ? ചിന്തിയും തട്ടനും പോയി സങ്കടത്തിൽ അമ്പുടിന് മാഗി വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ മാഗി ഉണ്ടാക്കി കൊടുത്ത്. അപ്പൊ ഇരിക്കുന്നുണ്ടോ കഴിക്കാതെ അവൻ ടി വിയും കണ്ടിരിക്കുകയാണ് ഗൈസ്. ഓ എന്തെടുക്കുന്നേ? എന്താ തിന്നണേ?
പണ്ടര
പഞ്ചാരയോ? പണ്ടാര എത്ര ഗൈസ്? പണ്ടാര പണ്ടാരല്ലേ പണ്ടാര. വത്സലാമ്മ ഇവിടെ ചായ ഉണ്ടാക്കുന്നു കുടിക്കാൻ. പിന്നെ ചായ വിഴുങ്ങാൻ പറ്റുമോ എന്നൊക്കെ. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് വന്ന് തട്ടി. താട്ടൻ്റെ കാർ ഷെഡാണ് ഗൈസ്. പെണ്ണെന്ന ഡെക്കാണ് ഗാ. ഓ അവിടെ ഇരുന്ന് തിന്നെ ഗൈസ്. ഇതങ്ങനെ അവൻ എപ്പോഴും തിന്നണല്ല കേട്ടോ. ഇപ്പം അവൻ അമ്മ ചായ ഉണ്ടാക്കാൻ കണ്ടപ്പോൾ അവൻ ചോദിച്ചപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ്. എന്താ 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 എന്താ? അത് ഞാനാണ്, അത് ഞാനാണ്, ഞാനാണത്. ഞാനൊരു മാഗി ഉണ്ടാക്കിയതിനാണ് ഗൈസ്. പോട്ടെ, പോയി റെസ്റ്റ് എടുക്കട്ടെ. അമ്മയുടെ ഉണ്ണീനെ അമ്മമ്മ വാക്ക് പറയുന്നോ? എഞ്ചിന് ഈ വീഴും നേരെ ഇരുന്ന നമ്മുടെ ഉണ്ണി. അയ്യോ വീഴും കേട്ടോ വാവേ. ഗുപ്തന് ഊതി ഊതി കുടിക്കുന്നതാണ് ഇഷ്ടം. വത്സലാമ്മ ഊതി ഊതി കുടിക്കുന്നുണ്ടോ? ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അവരൊക്കെ പോയി പിറ്റേ ദിവസം. അപ്പം ഞാൻ അമ്മയടുത്ത് പറഞ്ഞു ചിക്കൻ്റെ പാർട്സ് വാങ്ങിക്കുമല്ലോ, അത് വാങ്ങിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ അത് മേടിച്ച് ഞാൻ അത് ഉണ്ടാക്കുമായിരുന്നു. അമ്പുടുമായിട്ട് നിസ്മ അവിടെ കളിച്ചോണ്ടിരിക്കുമായിരുന്നു. അവന് പിസ്ത പൊളിച്ചു കൊടുത്തിട്ട് അത് എവിടെ വെക്കണം എന്ന് ചോദിക്കുമായിരുന്നു അവൾ എന്നെ എടുക്കുക. അപ്പം ഞാനിതാ ഇതുണ്ടാക്കി അതിലേക്ക് ബാക്കി കൂടെ ഇടുമായിരുന്നു. ഇത് അമ്മ ബാക്കി മീനൊക്കെ വറുത്ത് സെറ്റാക്കി. അപ്പം ഞാൻ അമ്മേനെ വിളിച്ചിട്ട് അമ്മ ഗുഡ് മോർണിംഗ് എന്ന് പറയുകയാണ്. അപ്പം അമ്മ ഗുഡ് മോർണിംഗ് എന്ന് എന്നോട് തിരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതാ അമ്മ മീൻ കറി വെച്ചിട്ട് മീൻ വറുത്തോണ്ടിരിക്കുക, ബാക്കി മീൻ വറുത്തോണ്ടിരിക്കുകയാണ്. കണ്ണമ്മോനുള്ളതുകൊണ്ട് മിക്ക ദിവസവും മീൻ മീനില്ലാതെ ഇവൻ ചോറുണ്ണത്തില്ല. നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും മീനുണ്ടാവും കേട്ടോ അവിടെ ആലപ്പുഴ. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് അങ്ങനെ എല്ലാ ദിവസവും മീൻ വേണം നിർബന്ധമില്ല. മുട്ടയൊക്കെ കുട്ടിയൊക്കെ അങ്ങനെ അവർ കഴിക്കും. എല്ലാ ദിവസവും മീൻ മേടിക്കുമ്പോൾ അവർക്ക് ഭയങ്കര മടുപ്പാന്ന് പറയും. പക്ഷെ അവിടെ എനിക്കങ്ങനെ തോന്നിയില്ല. എനിക്കൊന്ന് നല്ല ഫ്രഷ് മീൻ കിട്ടുന്നതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല കേട്ടോ. ഞാൻ ഇവിടുത്തെ മീനിനെ ഒന്നും കുറ്റം പറഞ്ഞല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും ഓ കുഞ്ചൂസ് അവിടെ എത്തിയപ്പോൾ ഇവിടുത്തെ മീനെ കുറ്റം പറയണം. അങ്ങനെയല്ല കേട്ടോ, അങ്ങനെ ആരും വിചാരിക്കരുത്. അപ്പോൾ മുട്ട ഇട്ടിട്ടുണ്ട്, മുട്ട അഞ്ചാറെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏട്ടൻ ആറ് മുട്ടയൊക്കെ തിന്നുമെന്ന് പറഞ്ഞ് കളിയാക്കിയപ്പോൾ അമ്മ അയ്യടാ അത് ഏട്ടന് മാത്രമൊന്നുമല്ല അങ്ങനെ പറയുമായിരുന്നു. കായപ്പേരിയാണ് നേരത്തെ കാണിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കായപ്പേരി. കുറച്ച് നന്നായിട്ട് വേവണം ഗൈസ്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം? വെന്തതാണോ അതോ അങ്ങനെ വേറെ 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 കിടക്കുന്നതാണോ ഇഷ്ടം?
അമ്മ
അപ്പോൾ കിച്ചാപ്പിനെ എപ്പോഴും എല്ലാവരും തിരക്കാറുണ്ട്.
അമ്മ അമ്മ അമ്മ
കിച്ചാപ്പി ഇവിടെ ഉണ്ട്. അവനെ മുറ്റത്തുനിന്ന് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കൊടുന്ന് കിടത്തിയേക്കാണ് കേട്ടോ. എന്താ അമ്പുടേ, അവൻ വെറുതെ എന്നെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ കിച്ചാപ്പി എന്തായാലും അവിടെ കിടക്കട്ടെ. നമുക്ക് നേരെ വീണ്ടും ഇവിടെ വരാം. ടി വി ഇവിടെ ഓണാക്കി വെച്ചേക്കാണ്. അമ്പുടും അമ്പുടുവിൻ്റെ മാമനും കൂടെ ഇവിടെ നിൽക്കുന്നു. ഇന്നലെ വന്ന് തട്ടിയിട്ടുണ്ടായിരുന്ന മണ്ണൊക്കെ മറ്റേ ഇങ്ങനെ ആക്കൂലേ, എന്താണ് പരത്തിയിടൂലേ, അപ്പോൾ അത് പരത്തിയിട്ടുകൊണ്ടിരിക്കണേണ്. ഇവിടെ ഇനി ബാക്കി പണികളൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ഇന്ന് കാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി പരിപാടിയും കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇൻ്റർലോക്കൊക്കെ ഇട്ട് സെറ്റാക്കും അത്. അപ്പോൾ അമ്പുടു ദാ വൈകുന്നേരത്തെ ഇവിടെ ഇരുന്ന് കളിക്കും. ഞാനും അമ്പുടും കൂടാണ് ഇരുന്ന് കളിക്കാറുള്ളത്. കുറേ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഞങ്ങളതൊക്കെ കൂടെ ഇരുന്ന് മണ്ണും വാരി ഇവിടെ കളിക്കും. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ നേരെ എന്ത് ചെയ്തു, കുറച്ച് ചെടി മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെടി മേടിക്കാൻ വേണ്ടിയിട്ട് പോയി. ഇവിടെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് ഒത്തിരി ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ പൈസ കൊടുത്തിട്ട് തന്നെയായിരുന്നു മേടിച്ചത്. ഞാൻ അവിടെ മുന്നേ പറഞ്ഞു വെച്ചതായിരുന്നു. അപ്പോൾ അവിടെ പോയി നമ്മൾ ചെടികളൊക്കെ വാങ്ങി വന്നു.
അമ്മ ഇവിടെ എല്ലാം കൂടെ പുകച്ച് പുറത്ത് അടിക്കും നിങ്ങള്.
ആ ചന്ദനത്തിരി കൂട് എന്നിട്ട് പൊട്ടിച്ചപ്പോ അതിലുണ്ടായിരുന്ന രണ്ട് ഇത് എത്ര ഉണ്ട് ഓരോന്ന്.
അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ പുകയ്ക്ക് ഇതാണ് ഗൈസ്, പുകയ്ക്ക് പുകച്ച് പുറത്ത് അടിക്കുന്നത്.
അത് ഞാൻ കത്തി അത് ഞാൻ കത്തിച്ച് വെച്ചിട്ടുണ്ട്.
പോണെങ്കി പറഞ്ഞാ പോരെ, നിങ്ങൾ പുകച്ചൊക്കെ പുറത്തടിക്കണം. എന്താ മുത്തേ?
അമ്മ
ആര് എന്താ അമ്മമ്മ കുട്ടിക്ക് വെച്ചു കൊടുക്കാത്ത നിങ്ങള്?
അമ്മ
അതാ വെച്ചിട്ടുണ്ട് അമ്മ അവിടെ.
ദേ ഇവിടെ വെക്കാം നമുക്ക്. അമ്മമ്മ ഇവിടെ സീരിയലിലാ ഗൈസ്.
അമ്മമ്മയുടെ കുട്ടി അവിടെ ഈ വന്നാ ഞാൻ പുറത്ത്, ഈ അകത്ത്.
അതെ,
അമ്മ ഞാൻ വെക്കിത്തരാം.
അമ്മമ്മ തൊട്ട് മണിക്ക് അറിയില്ലല്ലോ പൊന്നെ.
അമ്മമ്മക്ക് ഞാൻ വെച്ചുതരാം. എൻ്റെ കുട്ടിക്ക് കൊടുക്കുങ്ങളോ, എൻ്റെ കുട്ടി വെച്ച് തരും. ഗൈസ് ഞാനാണെന്നുണ്ടെങ്കിൽ ബാക്കി ഞാൻ കുറച്ച് പുകയില സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യാണ്. കുറച്ച് സാധനം വരാനുണ്ടായിരുന്നു. ആ നമ്മുടെ ചാക്ര ഇതുവരെ എത്തിയില്ല. ഇവിടെ ആ കാലൊക്കെ വെച്ചിട്ടോ, അതേ കണ്ടോ, ബാക്കി പരിപാടി നടന്നിട്ടില്ല, ഇങ്ങനെ നിൽക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് നാളെ കാണാം. ബൈ.